ഒരൊറ്റ സിക്സർ, കളിയുടെ ഗതി തന്നെ മാറ്റിമറിച്ച പ്രകടനം. തോൽവിയുടെ വക്കത്തുണ്ടായിരുന്ന ടീമിനെ വിജയ തീരത്തെത്തിച്ച് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൽ മിന്നും താരമായി വയനാട് മാനന്തവാടി സ്വദേശിനി സജന സജീവൻ. വനിതാ പ്രീമിയർ ലീഗിൽ തന്റെ ടീമായ മുംബൈ ഇന്ത്യൻസിന് അവസാന പന്തിൽ ജയിക്കാൻ വേണ്ടത് 5 റൺസ്. നേരിട്ട ആദ്യ പന്തിൽ സിക്സർ അടിച്ച് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച സജനയ്ക്ക് സ്വപ്നതുല്യമായ അരങ്ങേറ്റമാണ് WPL-ൽ ലഭിച്ചത്. ഇങ്ങനൊരു ക്ലൈമാക്സ് മുംബൈ ഇന്ത്യൻസ് പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഡൽഹിയുടെ ബൗളർ അലീസ് ക്യാപ്സിയുടെ പന്ത് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ബൗണ്ടറി മാർക്കും കടന്ന് പറന്നപ്പോൾ കേരളത്തിനും അത് അഭിമാന നിമിഷമായിരുന്നു. സജനയുടെ പേര് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലെ ഗ്യാലറി മുഴുവൻ മുഴങ്ങി. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ പുറത്തായപ്പോൾ തോൽവി മുന്നിൽ കണ്ടതാണ് മുംബൈ. പക്ഷേ മുൻ അണ്ടർ 23 കേരള ക്യാപ്റ്റൻ കൂടിയായിരുന്ന സജനയുടെ മിന്നൽ പ്രകടനമാണ് ആദ്യ മത്സരത്തിൽ തന്നെ മുംബൈക്ക് വിജയം സമ്മാനിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി 172 റൺസാണ് നേടിയത്. മറുപടി ബാറ്റിംഗിൽ മുംബൈക്കായി യാസ്തിക ഭാട്ടിയ നേടിയ 57ഉം ഹർമൻ നേടിയ 55ഉം ജയിക്കാൻ പോരായിരുന്നു. അതിനാണ് സജനയുടെ ബാറ്റിൽ നിന്നും പിറന്ന അത്ഭുത സിക്സിലൂടെ മാറ്റം വരുത്തിയത്. ഇതോടെ മിന്നുമണിക്ക് ശേഷം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന് അഭിമാനിക്കാൻ വീണ്ടും ഒരു മലയാളി താരത്തെ കൂടി ലഭിച്ചിരിക്കുകയാണ്. സജനയുടെ ബാറ്റിൽ നിന്ന് സിക്സർ പറക്കുമ്പോൾ എതിർ ടീമിൽ സജനയുടെ കൂട്ടുകാരി മിന്നുമണിയും ഗ്രൗണ്ടിലുണ്ടായിരുന്നു. പൊന്നും വിലയുള്ള ഒരൊറ്റ സിക്സറിലൂടെ ആരാധകരുടെ മനസ്സിലേക്കുള്ള ചുരം കയറുകയായിരുന്നു സജന. മിന്നുവിനെ പോലെ തന്നെ വളരെ കൈപ്പേറിയ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ക്രിക്കറ്റിനോടുള്ള പാഷൻ കൊണ്ട് ഉയർന്നു വന്ന താരമാണ് ഈ മാനന്തവാടിക്കാരി. ഓട്ടോ ഡ്രൈവറായ അച്ഛൻ സജീവിന്റെയും ശാരദയുടെയും മകൾ. ക്രിക്കറ്ററാവുകയെന്ന മകളുടെ സ്വപ്നത്തെ എപ്പോഴും പിന്തുണയ്ക്കുകയും കൂടെ നിൽക്കുകയും ചെയ്തു ഇരുവരും. പക്ഷേ ക്രിക്കറ്റ് പരിശീലനത്തിലെ വലിയ ചെലവ് കുടുംബത്തിനേറെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. മാനന്തവാടി GVHS സ്കൂളിൽ പഠിക്കുമ്പോഴാണ് സജന ക്രിക്കറ്റിനെ കൂടുതൽ ഗൗരവത്തോടെ സമീപിക്കുന്നത്. സ്കൂൾ പഠനകാലത്തെ അധ്യാപകരുടെ സഹായമാണ് ക്രിക്കറ്റ് കരിയർ മെച്ചപ്പെടുത്താൻ സജനയെ സഹായിച്ചത്. വയനാട് ജില്ലാ ടീമിലേക്കാണ് ആദ്യം അവസരം ലഭിക്കുന്നത്. പിന്നീട് കേരളത്തിന്റെ അണ്ടർ 19, 23 ടീമുകളിലേക്കും വിളിയെത്തി. വൈകാതെ സീനിയർ ടീമിനെ നയിക്കാനുള്ള ഭാഗ്യവും ലഭിച്ചു. 2012-ലായിരുന്നു കേരള വനിതാ ടീമിന്റെ സീനിയർ ടീമിൽ ഇടം പിടിച്ചത്. തുടർന്ന് ഇന്ത്യൻ എ ടീമിലും അവസരം ലഭിക്കുകയായിരുന്നു. 2016-ൽ വയനാട്ടിലെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസവും നിലവിലെ കോച്ചുമായ രാഹുൽ ദ്രാവിഡിനെ നേരിൽ കണ്ടതാണ് സജനയുടെ കരിയറിലെ ടേണിംഗ് പോയിന്റായത്. നെറ്റ് സജനയുടെ ബാറ്റിംഗ് കണ്ട ദ്രാവിഡ് അടുത്തേക്ക് വിളിപ്പിക്കുകയും ചില ഉപദേശങ്ങൾ നൽകുകയുമായിരുന്നു. ബാറ്റിംഗിൽ തന്റെ വീക്ക്നെസ്സുകൾ തിരിച്ചറിഞ്ഞ ദ്രാവിഡ് അത് മെച്ചപ്പെടുത്താനുള്ള ഉപദേശമാണ് അന്നു നൽകിയതെന്ന് സജന പറയുന്നു. തുടക്കകാലത്ത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നൽകിയ 150 രൂപ ദിവസ അലവൻസ് ആയിരുന്നു സജനയുടെ മുഖ്യ വരുമാനം. അവിടെ നിന്നാണ് ഇപ്പോൾ ലക്ഷങ്ങൾ വരുമാനമുള്ള താരമായി സജന മാറിയത്. 15 ലക്ഷം രൂപയ്ക്കായിരുന്നു കഴിഞ്ഞ ലേലത്തിൽ സജനയെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയത്. വരും മത്സരങ്ങളിലും സജനയുടെ മിന്നും പ്രകടനത്തിനായി കാത്തിരിക്കുകയാണ് മലയാളക്കര.